ഹലോ ഗേയ്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മളുടെ ഈ മരുന്ന് കഞ്ഞി എന്ന് വെച്ചാൽ കർക്കിടക കഞ്ഞി. മുക്കൂറ്റി, കീഴാർനെല്ലി, ചെറുള, തഴുതാമ, മുയൽ ചെവി, ബലിക്കറുക, ചെറുകടലാടി, പൂവാങ്കുരുന്നില, കുറുന്തോട്ടി, ഇതൊക്കെ ഇടിച്ച് ഇതിന്റെ വേരൊക്കെ എടുത്തിട്ട് ഇടിച്ച് പിഴിഞ്ഞ് എടുത്ത വെള്ളത്തിലൊക്കെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. പക്ഷേ ഇതിലതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതിൽ വെറുതെ ഉലുവ, ആശാളി, ജീരകം, പിന്നെ തേങ്ങാപ്പാലിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. ഉലുവ, ആശാളി, ജീരകം മാത്രമാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. പിന്നെ കുത്തരിയിലാണ് കേട്ടോ ഇത്. എന്താണ് പച്ചരി, പുഴുങ്ങി കുത്താത്ത അരി, അതിനകത്താണ് നമ്മൾ ഇത് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ശരീരവേദനയൊക്കെ മാറി.